ഇതിൻ്റെ കാരിയറില്ലേ, അത് പൊട്ടിപ്പോന്നു. കാണാണ്ട അവിടെ ഇത് കണ്ടാ, ഇത് പൊട്ടിപ്പോന്നു. സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയില്ലേ, ഇത് ഓടിക്കുമ്പോൾ സൈക്കിളിൻ്റെ ഇത് ബ്രേക്കിൻ്റെ നമുക്ക് ഉള്ളിൽ അപ്പുറത്തേക്ക് കിടക്കുക. എന്തിട്ട് പരിപാടി മക്കളെ. ഇന്നലെ ടെൻ്റ് അടിച്ചിട്ടുണ്ടാണതേ സ്ഥലത്താലോ. അയ്യോ തുമ്മലൊക്കെ വന്നാ. ഇവിടുന്ന് ടെൻ്റ് അടിച്ചിട്ട് എന്ത് തണവെന്ന് പറയും, ഒരുമാതിരി തണവാ. അമ്മ മലമേലൊക്കെ നോക്കിയാണ്ട് ഐസ് മരത്തിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഐസുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ മുകളിലൊരു വഴിയുണ്ട്, ആ വഴിക്ക് നമുക്ക് പോകാനുള്ളേ. ഇന്ന് കാലത്ത് തന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗംഭീര തള്ളലുകളാണോ നോക്കി. ഇവിടുന്ന് ഇങ്ങനെ ആറ്റം വരെ പോകണ്ട, അവിടെ നിന്ന് ഇങ്ങനെ വരിക. അങ്ങനെ ഒരു പത്തെണ്ണം ഇട്ടുണ്ട് മൊത്തം മാപ്പിൽ നോക്കുമ്പോൾ. അത് തള്ളി കയറ്റണം ഇന്ന്. ഇന്നിപ്പം ഇനി കുറച്ച് തള്ളണത് കാണിക്കുള്ളൂ ഞാൻ, പിന്നെ തള്ളണത് കാണിക്കാൻ നോക്കുന്നില്ല. ഇതിൽ ഇപ്പോൾ കുറച്ച് സൈഡ് മെയിനായിട്ട് ഒന്നുമില്ലേ, ഫുള്ള് മലയുടെ മുകളിൽ തള്ളി കയറുക തന്നെ, വേറെ പരിപാടി ഒന്നുമില്ല. രാത്രി കിടക്കണ കാണിക്കുക തന്നെ. ഇതിപ്പോൾ തള്ളിയിട്ട് ഇന്ന് ഇന്നലെ ഒരു മിലിറ്ററിക്കാരനെ വഴി വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞായിരുന്നു സേങ്കാന്നാ സേങ്ക തന്നെ കൊണ്ട് പറയുക, അവിടുത്തെ ഒരു സ്ഥലമുണ്ട് അവിടേക്ക് വായോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നിൽക്കാൻ കണ്ടാൽ വേഗം പോന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഏഴായിട്ടുള്ളൂ, വേഗം ഇനി ബാക്കിയുള്ളത് കഴിഞ്ഞു, ഇനി ഇത് മടക്ക് വേഗം പോവുക. അങ്ങനെ വേഗം പോവാൻ നോക്കട്ടെ മക്കളെ. തള്ളന്നെ തള്ളുക, കാലത്തന്നെ തുടങ്ങി തള്ളല് കേട്ടാ, നല്ല തള്ളലാ. ഓക്സിജൻ്റെ പ്രോബ്ലമൊക്കെ ശരിക്കും ചെറുതായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടാ. പെട്ടെന്ന് കിതക്കിയ ഒക്കെ വരുന്നുണ്ട്. കൈ നന്നായിട്ട് തണുക്കുന്നുണ്ട്. ഗംഭീര കയറ്റത്. അമ്മോ എട്ട് മണി ആയിട്ടില്ല, കൊണ്ട് നല്ല തണുപ്പുണ്ട്. ചെറിയ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കൈ ചെയ്തിട്ട് കഴിഞ്ഞാണ്ടല്ലോ ഇല്ലാണ്ടായി പോകും. ഇത് നോക്കി കഴിഞ്ഞാൽ കണ്ടോന്നറിയില്ല, അവിടെയൊക്കെ മഞ്ഞാട്ട കണ്ട, ആ മല മരത്തിനുള്ളിലൊക്കെ മഞ്ഞ കിടക്കണേ. ഞാൻ മേലെ തള്ളി കയറാൻ നോക്കട്ടെ, ഞാൻ നടക്കില്ലെന്ന്. അമ്മോ നമ്മളിപ്പോൾ നിൽക്കണത് കണ്ടില്ലേ, സെലാ ടണലിൻ്റെ അവിടെ കേട്ടാ. സെലാലിൻ്റെ പുറത്തേക്ക് എത്തി. അങ്ങനെ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കയറ്റം കയറിയിട്ട് വന്നു. പിന്നെ കുറച്ച് പ്ലെയിൻ എത്തി കഴിഞ്ഞപ്പോൾ നേരെ അവിടുന്ന് ആൾക്കാർ ബി ആർ ഒൻ്റെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ പോകണം. അപ്പോൾ എത്ര കിലോമീറ്ററൊക്കെ പോകുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഇരുപത്. അപ്പോൾ അവർ പറഞ്ഞു ഇരുപത് കിലോമീറ്റർ പോയിട്ട് നടക്കില്ല ബ്രോ, എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തണവ് ഭയങ്കര കൂടുതലാണ്, ഒന്നാമത് ഈ ടൈമിൽ നീ വരാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ പിന്നെ നമുക്ക് വലിയ പാകമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും പോകണം, അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു രണ്ട് വഴിയുണ്ട്, ഏത് വഴി പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സെല പാസ് കൂടിയിട്ട് പോകണം, എനിക്ക് ലേക്കിൻ്റെ ആ വഴി കയറിയിട്ട് തിരിച്ച് ഈ വഴി ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ആ വഴി പോയി കഴിഞ്ഞാൽ എത്തില്ല ബ്രോ എന്ന് പറഞ്ഞിട്ട് ഈ വഴി പുതിയ വഴി കൂടെ പോകണമെന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ പുതിയ വഴി കൂടെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ദൂരം പോകുന്നുണ്ട്. അവരെന്നെ വീണ്ടും വന്നുകൊണ്ട് പറഞ്ഞു ഇവിടെയൊക്കെ കല്ല് വീണ്ട്, നീ ഇവിടെ എവിടെയെങ്കിലും കുടുങ്ങും എന്തായാലും, അപ്പോൾ എന്തായാലും നടക്കില്ല പറഞ്ഞിട്ട് അവർ ടണലിൻ്റെ ഫ്രണ്ട് ഭാഗം വരെ എത്തിച്ചു തന്നു എനിക്ക്. കണ്ടില്ലേ, അത്യാവശ്യം ദൂരം ഉണ്ട് കേട്ടാ. പത്ത് പതിമൂന്ന് കിലോമീറ്റർ കണ്ട് എന്നെ വണ്ടിയിൽ അവർ കൊണ്ടു വന്നിട്ട് ഈ ടണലിൻ്റെ അപ്പുറ സൈഡിലാക്കി തന്നു. അങ്ങനെ ടണലിൻ്റെ ഉള്ളിലാഞ്ച് ലൈറ്റില്ല. ഞാൻ ടണലിൻ്റെ ഉള്ളിൽ കൂടെ വരുമ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ ടണലിൻ്റെ ഉള്ളിൽ ലൈറ്റില്ല. അങ്ങനെ ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് സണ സെലാ പാസിൻ്റെ അവിടേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് കൂടെ ഇറങ്ങി പോകണം. അത് ഇവർ പറഞ്ഞത് ഇപ്പം ഇനി പോകണ്ട, ഇനി ഇവിടുന്ന് നേരെ നീ തവാങ് പിടിച്ചോ, വേഗം പോയി വന്നാൽ അല്ലെങ്കിൽ പെടുന്ന് പറഞ്ഞേ. സ്നോഫോൾ കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ കൂടെ വരാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യണ്ടെന്ന് ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് നേരെ ജങ്ക റൂട്ട് പിടിക്കാനാ പറഞ്ഞത്. ഇവര് രണ്ട് വരുമ്പോൾ ഇറങ്ങിയാന്ന് പറഞ്ഞേ. അപ്പം ഞാൻ അതാണ് ചെയ്യാൻ പോണേ ഇനി. അപ്പോൾ ശരി പോട്ടെ. നമുക്ക് കിട്ടിയ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിയേ, ഇതിൻ്റെ കാരിയറില്ലേ അത് പൊട്ടിപ്പോന്നു. കാണാണ്ട അവിടെ ഇത് കണ്ടാ, ഇത് പൊട്ടിപ്പോന്നു. സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയില്ലേ, ഇത് ഓടിക്കുമ്പോൾ സൈക്കിളിൻ്റെ ഇത് ബ്രേക്കിൻ്റെ നമുക്ക് ഉള്ളിൽ അപ്പുറത്തേക്ക് കിടക്കുക. ഓരോ പണി കിട്ടണം. നോക്കിയാ സെലാ ടണലിൻ്റെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്താ ചെയ്യാന്നുള്ളത് അറിയണില്ലേ. ഓരോ പണി വരണത്. ഇനി ഇവിടെ സൈക്കിൾ റെഡിയാക്കാനും വെൽഡ് ചെയ്യാനൊന്നും ഒരു കട ഉണ്ടാവില്ല. ഇത് അലുമിനിയത്തിൻ്റെ ആവുകൊണ്ട് ഈ സാധനം പണ്ടാറങ്ങിയിട്ട് നല്ല മുട്ടൻ പണിയല്ല കിട്ടിയത്. എന്താ ചെയ്യാ ഇനിയിപ്പോൾ, എന്താ ചെയ്യണ്ടേന്ന് അറിയണില്ല. വല്ലാത്ത സീനായി. ഓരോ പണി വരണത് നോക്കിയാ. Gate gate way to Tawang Sela tunnel. ഇവിടെ തവാങ്ങിൻ്റെ ബോർഡൊക്കെ ഉണ്ട്. നമുക്ക് കിട്ടിയ പണി ഗംഭീര പണിയാണ്. സീനാണ് മക്കളെ. നോക്കിയേ, നദിയൊക്കെ ഫ്രീസായിട്ട് കിടക്കണേ. ഞാനഞ്ച പെട്ടു പൊട്ടനായി. സൈക്കിൾ ചവിട്ടാനും പറ്റില്ല, കുത്തനുള്ള ഇറക്കാം. മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഞാൻ ഇറക്കാന്ന് പറഞ്ഞേ. എന്ത് ചെയ്യാ, വെൽഡിങ് വർക്ക്ഷോപ്പ് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടണലിൻ്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ പോയി നോക്കി, അവിടെ നിന്ന് കിട്ടിയില്ല. ഇനി മുപ്പത്തിരണ്ട് കിലോമീറ്റർ പോയി ജങ്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഫുൾ ഇറക്കാന്ന് പറഞ്ഞേ. സൈക്കിളാ ഓടിക്കുമ്പോൾ ഡിസ്കുമ്പോൾ കിടന്ന് ഇങ്ങനെ അറിഞ്ഞറിഞ്ഞോണ്ടിരിക്കുക. എന്തൊരു ചെയ്യാ, കട്ട പോസ്റ്ററാ കിട്ടിയത്. നല്ല തണവ്, വരലുമ്പോഴൊക്കെ സൂചി കുത്തി കയറണ പോലത്തെ വേനയാ. ഒരു രക്ഷയില്ല മക്കളെ, പെട്ടുന്നായി ഇപ്പോ. ഫ്രണ്ടിലൊക്കെ മഞ്ഞുമലയൊക്കെയാണ്. നോക്കിയേ, മഞ്ഞുമല എന്ന് പറയണ്ട, ഇവിടെ ഫ്രീസായി കിടക്കണ്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു രൂപം മനസ്സിലാവൂലോ. അയ്യ എന്റെ പൊന്നു കണ്ടാ ഒരയുണ്ട്. ഓ എന്ത് തണവാ. ആ മറ്റേ നമുക്ക് ബുംഡില്ലയില് താമസം തന്ന ഒരാളുണ്ടായിരുന്നു. ആളുടെ കസിൻസൊക്കെ തവാങ്ങിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്തേലും ഹെൽപ്പ് കിട്ടാൻ വെച്ചാൽ നല്ല ഉപകാരമാണ് ഈ നേരത്തൊക്കെ. കറക്റ്റ് ടൈമിൽ പൊട്ടി. ഇത്ര നാളൊന്നും പൊട്ടി നടന്നില്ല, ഇപ്പളാ പൊട്ടണേ. നോക്കിയേ, എന്ത് പണി കിട്ടിയ വിചാരിച്ചിട്ടാ. ആകെ വല്ലാത്തൊരവസ്ഥയായി. നോക്കി കാണുമ്പോൾ പേടിയാണ്. ഇവിടെ മറ്റേ ചീറ്റൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടാ. കയ്യൊക്കെ മരവിച്ചിട്ടേ എല്ലെന്നോലും ഒന്നായിന്നറിയില്ല. അതേപോലെ നോക്കി മഞ്ഞൊക്കെ ഒലിച്ചു വരുന്ന മുകളിൽ നോക്കി കണ്ടില്ലേ. ഇപ്പൊ പോയി അവിടെ നിന്ന് കുപ്പി കുപ്പി പോയില്ല, എപ്പോഴും സീനാ.
മക്കളെ ഒരു പാകില്ല. അപ്പൊ സൈക്കിൾ നേരെ എടുത്തിട്ട് എന്തായാലും കേടായി ഉറപ്പായി. ഇപ്പൊ ഒന്നും നോക്കാനില്ല, മൊത്തം പോവാൻ പോട്ടെ തന്നെ. അല്ലാണ്ട് ഇമ്മാതിരി ഇറക്കത്തല്ലേ നോക്കി ഒരു വണ്ടി കിട്ടാലിക്ക് എത്ര നേരം നിൽക്കണമെന്ന് അറിയോ, തണുത്ത് മരിക്കുമല്ലേ. അപ്പൊ ഞാൻ പിന്നെ രണ്ടും കെട്ടിട്ട് കേറിയത് പൊട്ടിപ്പോവും, എന്താ ചായിക്കോട്ടെ വരണോടത്ത് വെച്ച് കാണാൻ വിചാരിച്ചു. അപ്പൊ എന്തായാലും പൊട്ടി ഒരു ഭാഗത്തേക്ക് ലോഡായിട്ട് നിൽക്കണേ. ഇറക്കം നോക്കി കഴിഞ്ഞ് മുപ്പത്തിരണ്ട് കിലോമീറ്ററിന് മൊത്തം അവിടെ നിന്ന് ബോർഡുണ്ട് നടന്നേ. ഇപ്പൊ ഒരു അഞ്ചാറ് കിലോമീറ്റർ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടാവും. മെയിനായിട്ട് ഗട്ടറിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ അടിക്കടിക്ക് താന്ന് താന്ന് പോകണ്ടത് കാരിയർ പൊട്ടിയിട്ട് എടുക്കല്ല. അത് കാരണം വരണോടത്ത് വെച്ച് കാണാം അത്രഞ്ഞുള്ള ഇനി അല്ലാണ്ട് വേറെ പാകൊന്നുമില്ല. ഇങ്ങനത്തെ ട്രാവലിലെ കാലി വണ്ടി കിട്ടാൻ ചായാലും കയറ്റി കൊണ്ടുവന്ന് നോക്കണേ. ഇപ്പൊ ആകെ മുഞ്ച അവസ്ഥ. ബ്രേക്കും പോയാ ബ്രേക്കും കിട്ടില്ലല്ലോ തേങ്ങ. എല്ലാ പണിയും കൂടി ഒപ്പം വരണേ. എന്റെ പൊന്നോ ബ്രേക്ക് പോയില്ല. അടുത്ത പണി ബ്രേക്ക് ബ്രേക്ക് ജാമായിന്റെ തേങ്ങ എല്ലാതും കൂടിയിട്ട് ഒപ്പാണല്ലോ വരണേ. കറക്റ്റ് ആ സെലാപാസിന്റെ ടോപ്പിൽ വെച്ചിട്ടുണ്ട് കായ് കാരനെ നമുക്ക് പിടിച്ചാൽ കിട്ടണില്ലേ. ബോഡി ഇത്രയും പതിമൂവായിരത്തി പതിമൂവായിരം ഫീറ്റ് ആയിട്ടില്ലല്ലേ. അവിടെ ഞാൻ നിന്നാ വെൽഡിങ് വർക്ക്ഷോപ്പിലത്തെ ആൾ വരുന്നുണ്ട്. അവിടെ നിന്നിട്ട് ആകെ പെട്ടെന്നായി. ഇവരൊക്കെ സമ്മതിക്കണം. ഹായ്, ഇവരൊക്കെ സമ്മതിക്കണല്ലേ ഇവിടെ നിന്ന് പണിയെടുക്കണവരെ. ഞാൻ കുറച്ചു നേരം കൂടി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തലേടെ ബാക്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കും അവിടെ നിന്ന് കിടന്നിട്ട്. ഓ കയറ്റം കുറച്ചും കൂടി നല്ലത്. അതാകുമ്പോൾ തള്ളി കഴിഞ്ഞാൽ ഹീറ്റാവും ബോഡി. ഇത് തണുത്ത കാറ്റും ഒക്കെ കൂടിയാകുമ്പോളേ ചാവാറായി. സൗണ്ടൊക്കെ പോയി തുടങ്ങി മൊത്തം. അയ്യോ ഇവിടുന്ന് ജംഗില് അസ്കർ നിന്നിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഒരാളുണ്ട്. ആളെ മറ്റേ അഡ്വഞ്ചറിന്റെ എന്തൊക്കെയോ ചെയ്യണതാ. ആളെ വിളിച്ചിട്ട് അസ്കർ നമ്പർ ഒന്ന് ഇത്ര നമ്പർ റേഞ്ച് കിട്ടാണ്ട് എന്തോരൊന്നും കഴിഞ്ഞിട്ട് നമ്പർ കിട്ടിയെന്നറിയോ. അസ്കറിനോട് സൂചിപ്പിച്ചപ്പോഴേക്ക് അസ്കറിന് മനസ്സിലായി എന്താ സീൻ ഉണ്ടെന്നുള്ളത്. കയ്യിലെ വിരലൊന്നും വർക്ക് ചെയ്യുന്നില്ല, ഒക്കെ മരവിച്ചു ഇങ്ങനെ നിൽക്കുക സെക്കായിട്ട്. ഓ അതിന് ചൂടുവെള്ളം കിട്ടാ ചൂടുവെള്ളത്തിൽ പോയി കിടക്കാർന്നു. അയ്യോ എന്ത് തണവെന്ന് പറയും നിങ്ങളെ, ഒരു രക്ഷയില്ല, അമ്മാതിരി തണവെന്ന് അറിയില്ലേ. ഓ സീനാണ്. ക്യാമറ പിടിച്ച് നിൽക്കണ കയ്യിന്റെ വിരല് തള്ള വിരല് മറ്റേ വിരല് മാത്രം ഇങ്ങനെ സെക്കായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കി വിരൽ ഇങ്ങനെ നേരെയായിട്ട് നിൽക്കും ഫ്രീസായ പോലെ ആയിട്ട്. തിരിക്കട്ടെ ക്യാമറ, ഞാൻ കാണിച്ചൊരു കാര്യം നോക്കി. അവിടെ വെള്ള വീട് നല്ല രസമുണ്ട് കാണാൻ, പറഞ്ഞിട്ട് കാര്യമില്ലേ, എനിക്കത്ര രസമില്ല ഇപ്പോ. തേങ്ങ ഇത് ഒരു സൈഡിൽ കട്ട കട്ട എന്ന് പറഞ്ഞ് ഇതാവുക രണ്ടാറും. ഞാൻ എങ്ങനെയാലും അടിക്ക് എത്തി കേട്ടാ ആദ്യം.
നമ്മൾ പറഞ്ഞു വന്ന വഴിയാട്ടേക്ക് കാണുന്നത് നോക്കി, ആ കുത്തനുള്ള ഇറക്കില്ലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ഇറങ്ങി പോകണ്ട്. നോക്കിയേ, ഇതിപ്പോൾ എന്തുണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ, ഇത് പൊട്ടിയിട്ട് ഈ പൊട്ടിയിട്ടുള്ള പീസ് സൈക്കിളെ വിട്ടുമ്പോൾ നേരെ ഡിസ്ക് നോക്കി അറിയുക, അല്ലെങ്കിൽ ചവിട്ടാണ്ട് പോകാൻ വെച്ചാൽ കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അടുത്ത പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ തിരിക്കണമില്ലേ അയ്യോ ക്യാമറ. ഇതിപ്പോൾ അടുത്ത പണി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഫുൾ ഐസാ. നോക്കിയേ, ഇതിൽ ഈ ബ്ലാക്ക് ഐസ് ബ്ലാക്ക് ഐസ് എന്ന് പറയണതില്ലേ, പക്ഷേ ഇവിടെ കുറവ്, കുറച്ചും കൂടി പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞത് കണ്ടോ, ഇങ്ങനെ കറുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ടുണ്ടാവും കണ്ടോ. തൊടുമ്പോൾ ഇത്രയും ഇതിലെ പോവുക കണ്ടോ. ഇവിടെ ആകുമ്പോൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇത് കണ്ടോ നീങ്ങില്ലേ ഇത് കണ്ടോ. ഇതിലാകുമ്പോൾ നോക്കി കണ്ടോ ഇത്ര സുഖമായിട്ട് പോണേ. നോക്കി ഫുൾ ഐസ് അവിടെ. ഹായ് ഹേയ് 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 ഹേയ്. എന്തായാലും പെട്ടു. ഇനിയിപ്പോൾ എന്നിട്ട് ചെയ്യുക, അപ്പോൾ തൽക്കാലം ഐസൊക്കെ എടുത്ത് കളിച്ചിട്ട് കുറച്ച് നേരം കളിച്ചിട്ട് പോവുക, അല്ലാണ്ട് വേറെ പാകൊന്നുമില്ല. പൊട്ടിക്കാൻ പറ്റിയ ഐസൊന്നും കാണാനില്ലല്ലോ. പൊട്ടിക്കാൻ പറ്റിയ ഐസൊക്കെ അവിടെ മുകളിലൊക്കെ ഇങ്ങനെ നിൽക്കണ നോക്കി നല്ല സ്ഥലമാണേ. എന്തായാലും ചെപ്പം കൂടി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കെന്തായാലും കുറച്ച് നേരം ഇനി ഐസിലൊക്കെ കളിക്കാൻ, എന്തായാലും ഐസിൽ മറ്റേ കുറ്റിയും കോലൊക്കെ പറിച്ചിട്ട് കളിക്കാൻ വിചാരിച്ചിട്ടാ. ഞാൻ കയ്യൊക്കെ മരവിച്ചു. അവിടെ വെയിലത്ത് വന്നപ്പോൾ കുറച്ച് നേരം സമാനായി. കണ്ടോ ഇവിടെ ബ്ലാക്ക് ഐസ് ഇതാ ഇതിലൊക്കെ ഇങ്ങനെ ആ അവിടെയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, ഇവിടെ കുറവാ. കണ്ടില്ലേ സാധനം നോക്കി, ഫുൾ ഐസ് റൊട്ടിക്ക് അതിന് നന്നായിട്ട് കണ്ടില്ലേ. ഓ ആ പീസ് പൊട്ടിക്കുകയാണെന്ന് വെച്ചാൽ പോകാൻ പറ്റില്ല അങ്ങോട്ട്, അതിൽ വെള്ളമാവും, ചിലപ്പോൾ കാലുമുഴക്കാവും. പിന്നെ അത് മാത്രമല്ല പൊട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കോട്ടിൻ്റെ തലമുക്ക് വീഴും, അപ്പോൾ അടുത്ത പണിയാവും. നല്ല സ്ഥലമാണേ. ഇവിടെ ഫുള്ള് മഞ്ഞാട്ടാ. ഞാൻ അങ്ങോട്ട് തന്നെ കൂട്ടാവുന്നത് നല്ലത്. അയ്യോ അയ്യോ മക്കളെ, കുറേ ആൾക്കാർ ഐസൊക്കെ അവിടെ പൊട്ടിച്ചിട്ടുണ്ടോ. എല്ലാവരും ഇവിടെ വന്നിട്ട് ഇവിടെ എന്തോരം വേസ്റ്റ് കിടക്കണ നോക്കി. അങ്ങനെ ഇനി ഇവിടെ നിന്ന് അടിക്ക് പോട്ടെ. ഓ ഗ്ലൗസ് ഇട്ടിട്ട് പിടിക്കുമ്പോഴേ കയ്യൊക്കെ സീനായി തുടങ്ങി. ആ വെയിലത്ത് കുറച്ച് നേരം നിന്നപ്പോൾ ഭേദം കിട്ടി നോക്കി. എവിടെയാണ് ചൂട് പിടിക്കാനുള്ള സ്ഥലം നോക്കി കണ്ടുപിടിക്കണം ഇനി, അല്ലാണ്ട് ശരിയാവില്ല. ഓ ഇത്ര ദൂരം വന്നിട്ട് ഇങ്ങനെ കിടക്കണത് ഇവിടെ ആട്ടാ കണ്ടത്, വേറെ സ്ഥലത്തൊന്നും കണ്ടില്ല. നോക്കട്ടെ എന്തായാലും. ഐസ് പൊട്ടിക്കാൻ പീസ് എവിടെയുള്ളത്, അതാണ് ഇപ്പം എന്നെ അടുത്ത ലക്ഷ്യം. അവിടെ എവിടെയായിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് അവിടെ പോയിട്ട് പൊട്ടിച്ചിട്ട് വരാം. പോയിട്ട് ജംഗലിക്ക് പതിനേഴ് കിലോമീറ്റർ ഇതാ ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ. നോക്കി ഈ വഴിക്ക് ഞാൻ അടിക്ക് ഇറങ്ങി പോണോ? നമ്മളിങ്ങനെ പോവുന്നെയാ. ഇവിടെ ഒരു വർക്ക്ഷോപ്പിൽ ഒരാളുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ആളൊന്നുമില്ല. ജങ്ങ് വരെ പോവാ. ഇത് പെഡൽ എനിക്കില്ലെങ്കിൽ കുഴപ്പമില്ല, പെഡൽ എനിക്ക് പ്രശ്നമാണ്. ഇപ്പം തണുപ്പൊന്ന് കുറഞ്ഞു കേട്ടോന്ന്, കുറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെക്കാട്ടിലും ഭേദമായി. പിന്നെ ഇവിടെ മുകളിൽ ഒരു ഇതുണ്ട്, ഹോട്ടൽ പോലത്തെ ഒരു സെറ്റപ്പ്. അവിടെ ഫുള്ള് മിലിറ്ററിക്കാരനാണ്. അതെന്താ പേരെന്ന് അറിയാൻ നോക്കാൻ മറന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ വണ്ടി വേണമെങ്കിൽ കൊണ്ടാക്കി തരണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഓടി ചവിട്ടണ്ട, അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റുമെന്ന് പറഞ്ഞു.
എൻ്റെ നമ്പറൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാൻ പറഞ്ഞു ചവിട്ടുമ്പോൾ മാത്രം പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നേരെ അടിക്ക് ഇറങ്ങി ചെല്ലുന്നവരെ നമുക്ക് ഇറക്കാന്ന് പറഞ്ഞത്, പിന്നെ കയറ്റൊന്നുമില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ അവർ അവരാണ് പറഞ്ഞത് അവിടെ തൊട്ടപ്പുറത്ത് ഒരാളുണ്ട്, പക്ഷെ ആള് പുറത്തേക്ക് കൊടുക്കാന്ന് പറഞ്ഞേ. അതിനിപ്പോൾ അതുവരെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് കിടക്കുമ്പോൾ അടിക്കുമെന്ന് പറഞ്ഞേ. ഫുൾ അടിക്ക് ഇറക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ചപ്പോൾ അവർ കാശൊന്നും വാങ്ങില്ല അവസാനം. അങ്ങനെ വ്യൂ നോക്കി ഒരു രക്ഷയില്ല. അവിടെ നോക്കി മഞ്ഞുമല ഫുള്ള് മഞ്ഞ. എന്തൊരു പുതിയൊരു സൗണ്ടൊക്കെ. ഏ എന്തൊക്കെ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് സൈക്കിളിന്. ഇപ്പൊ നിന്നൂലോ, വില പറയണോ ചിലപ്പോ. അയ്യോ രസം നോക്കിയല്ലേ. പക്ഷേ എന്നാലും എനിക്ക് സെലാപാസ് കയറുന്നുണ്ടായിരുന്നു. സെലാപാസിലേക്ക് പോകാൻ പറ്റിയില്ല. അതാണ് ഇപ്പോൾ ഒരു ഇതായിട്ട് നിൽക്കണേ. സെലാപാസും സെലാലേക്കും ആദ്യം കണ്ടിട്ട് അപ്പുറത്തെ വഴി ഇറങ്ങാന്നുള്ളതായിരുന്നു. അത് മൊത്തം തെറ്റി എൻ്റെ പ്ലാനിങ്. ആദ്യം സെലാപാസ് കൂടി കയറിയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ പിന്നെ സെലാപാസ് കൂടി കയറുക. ഹായ് സെലാപാസ് കൂടി കയറിയിട്ട് തവാങ്ങൊക്കെ ഇറങ്ങി വന്നിട്ട് പിന്നെ തിരിച്ച് സെലാ ടണൽ വഴി ഇറങ്ങാതായിരുന്നു പ്ലാൻ എൻ്റെ. അതൊക്കെ ചുണ്ണാമ്പായി മൊത്തം. അപ്പോൾ സെലാപാസ് കാണാനും പറ്റിയില്ല, ലേക്ക് കാണാനും പറ്റില്ല, ഒന്നും പറ്റിയില്ല, ആകെ മുഞ്ചി പെട്ട അവസ്ഥയായി. ഇപ്പോൾ ഇനി തിരിച്ചു പോകുമ്പോൾ വീണ്ടും ഇനിയിപ്പോൾ അവിടേക്ക് വീണ്ടും രണ്ടാമത് കയറണം. അല്ലെങ്കിൽ ഇപ്പോൾ പണി അങ്ങോട്ട് കഴിഞ്ഞു നടന്നു വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. ഓ ഇപ്പം തണവ് കൂടി തുടങ്ങിയിട്ട് ഇവിടെ ഐസ് വന്നു തുടങ്ങിയിട്ട് വീണ്ടും. ഇവിടെ ഇപ്പം ഇടയ്ക്കൊരു വ്യൂ പോയിന്റ് പോലെ ഉണ്ട്, എന്തുകൊണ്ടുണ്ട് കാണാണ്ട്. ഇതേതാ ഇതൊന്നും ആവില്ല തവാങ്. തവാങ്ങിക്ക് എത്ര എഴുപത്തെട്ട് കിലോമീറ്റർ കാണിക്കണേ. ഞങ്ങ് പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ തവാങ് അതായിന്ന് വരും. തവാങ് മുകളിലാന്നാ പറഞ്ഞേ. ആ ഇവിടെയും ബ്ലാക്ക് ഐസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നോക്കിയേ കണ്ടോ, ബ്രേക്ക് കുടിക്കുമ്പോഴാണ് സൗണ്ട് വരുന്നത് നേരത്തെ പോലെ കണ്ടോ. ഇവിടെയൊക്കെ ബ്ലാക്ക് ഐസ് ആട്ടത്. അപ്പോൾ നമ്മൾ വെള്ളമില്ലാത്തോടത്ത് കൂടെ നോക്കി പോവുക. അങ്ങനെ ഇവിടെ എത്തി വന്നത്. ദീദി ये टाउन क्या है? तवांग है ये वाला तवांग. ആ അപ്പം തന്നെ തവാങ്. ഇതിപ്പോൾ തവാങ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇത് എല്ലായിടത്തും ഉണ്ടല്ലോ. എന്താ വ്യൂ നോക്കി, നല്ല സ്ഥലമാണേ. അവിടെ നല്ല റോപ്പുണ്ടെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയില്ലാണ്ട് പോകായിരുന്നു, പെട്ടെന്ന് എത്തിയായിരുന്നു. മരത്തിൻ്റെ ഉള്ളിലൊക്കെ കാടിൻ്റെ ഉള്ളിലൊക്കെ സ്നോ ആയിട്ടാ മൊത്തം. എന്തായാലും നല്ല രസമുണ്ട്. അടി കൂടെ വഴി പോണ്ട്, ആ വഴിക്കാവും ചിലപ്പോൾ ഉണ്ട് വരിക. തിരിച്ച് കയറണ്ട എന്നിട്ട് ഇതൊക്കെ നല്ല രസമുണ്ടല്ലോ ആണേ. മുകളിലെ ഐസ് മലകളൊക്കെ കാണല് കുറവല്ലോ. അവിടെ രണ്ട് മൂന്നെണ്ണം കാണാനുണ്ട്, അതിനുള്ളതുകൊണ്ടല്ലേ. അങ്ങനെ കോട്ടയട്ട ഞാൻ അടിയിലെത്തിയിട്ട് കാണാം. അങ്ങനെ മക്കളെ നമ്മൾ ഇത്ര നേരമായിട്ട് ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് നോക്കിയേ, ഞാൻ കുറേ ദൂരം ഒന്നും വീഡിയോ എടുത്തില്ല, എന്താ വെച്ചാൽ വയ്യ. ഇവിടെ സാധനങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഈ കാണുന്ന വെള്ള കളറൊക്കെ കണ്ടോ, അത് മൊത്തം ഐസാട്ടാ. നോക്കിയേ, ഈ വെള്ളം ഒഴുകണമെന്നല്ലാണ്ട് അതിൻ്റെ മുകളിൽ ചെടികൾ കണ്ടോ, ചെടികളുടെ മുകളിൽ ഐസ് പിടിച്ചിരിക്കുന്ന കണ്ടോ. ഈ നല്ല സ്ഥലം കാണാൻ ചവിട്ടി കാണിച്ചാലും സംശയം ഉണ്ടെങ്കിൽ ബ്രേക്കില്ല, നിൽക്കണില്ല സൈക്കിള്. ഒരു മിനിറ്റ് കാലടിച്ച് നിർത്തണം ബ്രേക്കിനൊക്കെ. കണ്ടോ എവിടത്തെ കുടുങ്ങി, ക്യാമറ കുടുങ്ങി. ഇത് നോക്കിയേ, ഇതൊക്കെ ഐസാ കണ്ടോ, ഫുൾ ഐസാണ്. ഇത് ഗംഭീര കുത്തനുള്ള കേട്ടത്. കുറേ ദൂരത്തിന് അവിടെ നിന്ന് വരുമ്പോൾ മാറുമ്പോൾ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുക, അങ്ങനെ നടക്കണല്ലോ. അല്ലാണ്ട് ഇതെന്താ പ്രശ്നം വെച്ചാൽ ഈ ടൈം നമ്മൾ ഭയങ്കര മോശമായി. എല്ലാവരും പറഞ്ഞത് ഈ ടൈമിലൊന്നും ശരിക്കും ഇങ്ങോട്ട് വരാൻ പാടില്ല. കാരണം അയ്യോ എൻ്റെ പൊന്ന് ബ്രേക്ക് മൊത്തം പോയില്ലോ. ആ ബാക്ക് ബ്രേക്ക് മൊത്തം കഴിഞ്ഞു. അടുത്ത പണി കിട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കിയേ ഐസ് എല്ലാ ചെടിയിലായാലും വെള്ള കളറായിട്ട് കിടക്കണേ. യാക്കിനെ കാണിച്ചാ യാക്ക്. ആയി വാ, ഇത് പൊളിച്ചൂലോ. ഇത് ആദ്യം വെള്ള ചേട്ടായിട്ടത് നോക്കിയേ, എന്ത് രസത്തിലൊക്കെ നോക്കിയത്. ഫുള്ളുണ്ട ഉണ്ട മണി മണി മണിയായിട്ട് നല്ല പിടപ്പ് വെള്ള ചേട്ടായിട്ടില്ലേ. നമ്മളിനി വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞില്ലേ, ഇനി നമ്മള് യാക്കിൻ്റെ കുട്ടികളെ കാണിച്ചു തരാം കേട്ടോ. യാക്കിൻ്റെ കുട്ടിയെ തള്ളയാണോ? അല്ല തള്ളയാണോ കേട്ടോ, കുട്ടിയാണല്ല. ചിലപ്പോ ഒരു ഇടിയൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ട്. പേടിച്ചു പോയില്ലെന്നല്ല. അത് കുഞ്ഞ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടി, നല്ല സെന്റിൽ കാണാൻ നോക്കി. അവിടെ കിടന്നു അവിടെ കിടന്നു, ഞാനൊന്നും ചെയ്യുന്നില്ല. എന്താ യാക്ക് യാക്കം കുട്ടി നടന്നു നടന്നു. അതിൻ്റെ തള്ളയുണ്ട്, വലുതുണ്ട് കേട്ടോ അപ്പുറത്ത്. ഇതാണ്ട യാക്കെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഫുൾ ഐസിലാണ് കിടക്കണത്. ഇവർക്ക് തണുക്കണമൊന്നുമില്ലേ? തണുക്കുണ്ടാവൂല, ചിലപ്പോൾ തണുവോളം വേണ്ടി കിടക്കണതാവും. ഇവിടെയൊക്കെ ചൂടല്ലേ, അത് പറഞ്ഞേ തണുവെള്ളം കിടക്കുക. ശരി നമുക്ക് പോവാഞ്ഞ്. അങ്ങനെ നമ്മൾ ജംഗിലെത്തി. ജംഗിലെത്തിയപ്പോൾ നമ്മുടെ അഷ്കർ അഷ്കറിന് ഇവിടെ ഒരു കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു മുന്നേ. അഷ്കർ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നെ. അപ്പോൾ ആളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് എൻ്റെ പൊട്ടും ചെയ്തില്ലേ, പൊട്ടിയിട്ടുള്ളത് കണ്ടില്ലേ, ഇങ്ങനെയാണ് പൊട്ടിപ്പോന്നുള്ളത്. നോക്കിയേ സാധനം കണ്ടില്ലേ, ഇത് മൊത്തമായിട്ട് പൊട്ടിപ്പോന്നു. അപ്പോൾ ലോഡ് ഇവരിക്കുന്നില്ല. ലോഡ് ഇതുമ്മ ഈ ബാഗ് ഈ സൈഡിലേക്ക് വരില്ല. അപ്പോൾ ഈ സാധനം ഇങ്ങോട്ട് പോകും. എന്നിട്ട് ഇതുമ്മ തട്ടും കണ്ടോ, ഇതുമ്മ ഇങ്ങനെ അറിഞ്ഞ കര അറിഞ്ഞോണ്ടിരിക്കുക. ഈ സൈഡൊക്കെ മൊത്തം തേഞ്ഞ് പോയിട്ട് അതിൻ്റെ അയ്യോ അയ്യോ സൈക്കിൾ വീണു. കെട്ടി വേണം തല വീഴണേ. അങ്ങനെ അതൊക്കെ പൊട്ടിപ്പോന്നു. അങ്ങനെ ആള് പറഞ്ഞോട്ട് രണ്ട് ദിവസമൊക്കെ നിന്നിട്ട് പോയാൽ മതി. എൻ്റെ മോന്തയൊക്കെ ആകെ വീട് കയറുന്നു, ചെറിയൊക്കെ ആകെ പോയി മൊത്തം സീനായിരുന്നു. അത് പറഞ്ഞാൽ അവിടെ സെലാപാസിൽ നിന്നിട്ട് നിൽക്കണ നേരത്ത് അവിടെ അവിടുത്തെ വെൽഡിങ് ഷോപ്പിലത്തെ ആൾ വരുന്നുണ്ട്. അവിടെ നിന്ന് നിന്നിട്ട് ബാക്കിൽ ഇവിടുത്തെ ഞരമ്പൊക്കെ ആകെ എനിക്ക് പോയി. പിന്നെ കുറച്ച് ചെവി കടന്നു തുടങ്ങി. അപ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നോക്കുമ്പോൾ എവിടെയെങ്കിലും ചൂടാക്കാൻ നോക്കുമ്പോൾ ചൂടാക്കാൻ പറ്റില്ല. അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ആൾ പറഞ്ഞു, ഇവിടെ വന്നിട്ട് നേരെ സാധനം ഇവിടെ ഇറക്കിച്ചിട്ട് നേരെ വർക്ക്ഷോപ്പിൽ പോയി. വർക്ക്ഷോപ്പിൽ പോയി വഴിക്ക് തന്നെ അവിടുത്തെ വെൽഡിങ് വർക്ക്ഷോപ്പാണ്, അവിടെ ഇല്ല, പെട്ടു. അപ്പോൾ ആൾ പറഞ്ഞു ഇന്ന് വിളിച്ചു നോക്കി ഇന്ന് വരില്ല നാളെ വരില്ല പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഒരു ദിവസം കൂടി ഇവിടെ നിൽക്കുക, എന്നിട്ട് റെഡി ആക്കിയിട്ടൊക്കെ പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ പണി വരുന്നത് ഇത്ര നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കിട്ടണേ നോക്കിയേ. അങ്ങനെ ആളിവിടെ വന്നപ്പോൾ ഇവൻ പറഞ്ഞായിരുന്നു, ഇവനും ഡോർമെട്രി തന്നിട്ടുണ്ടായിരുന്നേ, ഡോർമെട്രി സുഖമായിട്ട് കിടക്കാരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് കാരണം രക്ഷപ്പെട്ടു. ഇനി നാളെ കാലത്ത് എനിക്ക് അങ്ങോട്ട് പോകണം, എന്നിട്ട് അത് റെഡിയാക്കണം. കണ്ടില്ലേ ഹോട്ടൽ ചെന്ന് ഇവിടെ ഡോർമെട്രിയൊക്കെ എടുക്കാൻ പറഞ്ഞവർക്ക് വന്നോട്ടോ. ഇവിടെ കണ്ടമാനുണ്ട്. ഒരു റൂമിൻ്റെ ഉള്ളിൽ തന്നെ പന്ത്രണ്ട് ബെഡൊക്കെ വരുന്നതിൻ്റെ ഉള്ളിൽ. സുഖമാണ്, കാണിച്ചു തരാം കേട്ടോ. ഇത് കിച്ചൺ വരുന്നു, ഇവിടെ റിസപ്ഷൻ വരുന്നു, ഇവിടെ റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലേക്കൊക്കെ റൂമുകളുണ്ട്. ഇവിടെ റൂമുണ്ട് ഉണ്ടോ, ഇവിടേക്കും കുറേ റൂമുകളുണ്ട്, ഇവിടേക്കും ഉണ്ട്. നമുക്ക് തന്നിട്ടുള്ള റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. റൂമല്ല, ഡോർമെറ്ററിയാണ്, പക്ഷെ വേറെ ആരും ഇല്ല അതിൻ്റെ ഉള്ളിൽ. നല്ല തണവാ നോക്കി, ഇത്രയും ബെഡുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഫുൾ സീനാണ്, നല്ല തണവാ. ഞാൻ വന്ന വഴിക്ക് മൂന്ന് നാല് ദിവസം ഉണ്ടായി ഇന്നുകൊണ്ട് കുളിച്ചിട്ട്. ഞാൻ നേരെ ഒന്ന് കുളിച്ചു കുളിച്ചു ഓർമ്മയുള്ളൂ, കയ്യൊക്കെ മരവിച്ചിട്ട് പോകണില്ല ഈ മോതിരട്ടിട്ടേ. അത് വേറെ. ഇനി ഇങ്ങനെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ആളുടെ ചേച്ചിയുടെ കസിൻ ഫ്രണ്ടിൻ്റെ ആരുടെ കുട്ടീടെ ബർത്ത്ഡേ ഉണ്ടായിന്, എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്നോട് കണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് പൊളിക്കും. അപ്പോൾ ആൾ പറഞ്ഞു അപ്പോൾ അവർക്ക് തിരക്കുണ്ട് തൽക്കാലം ഇന്ന് ഇപ്പോൾ ഭക്ഷണം പുറമെ നോക്കി രാത്രിത്തെ ഭക്ഷണമൊക്കെ ആൾ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം കാര്യങ്ങൾ സെറ്റായി. രണ്ട് സോക്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പുറത്തേക്ക് നടന്നു നോക്കിയിട്ട് വരാ പോയിട്ട് ഭക്ഷണം കഴിക്കണം പോയിട്ട്. അയ്യോ അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ, സെറ്റാണ്. പുറത്തേക്ക് പോട്ടെ കേട്ടോ.
പരിപാടിക്ക് പോയിട്ടുള്ള എൻ്റെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി അവിടെ ഫാമിലിക്കാരെല്ലാവരും ബർത്ത്ഡേ പരിപാടിയാണല്ലോ. അപ്പോൾ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. അപ്പോൾ അത് കാരണം അവിടെ വീഡിയോ എടുക്കുന്ന പരിപാടി ഒന്നും നടന്നില്ല. അവിടെ കുറേ ഫുഡ് പരിപാടിയൊക്കെ നടന്നു. എത്തിയത് ഒരു മണിക്കാണ് കേട്ടോ. ഒരു മണി വരെ അവിടെ നടന്നു. അപ്പോൾ നല്ല ചിൽ ചിൽ പരിപാടികളായിരുന്നു അവിടെ. അപ്പോൾ അടിച്ച് പൊളിച്ച് തുഫാനാക്കിയിട്ട് അവിടെ നിന്ന് പോന്നു. അപ്പോൾ പറഞ്ഞാൽ നമ്മളൊരാൾ വീട്ടിലേക്ക് വിളിച്ചിട്ട് അവരുടെ പരിപാടികൾ അവരെൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് വീഡിയോ കൈ പിടിച്ച് നിൽക്കുന്നത് മോശമല്ലേ. അപ്പോൾ നമ്മൾ ഈ ക്ഷണിച്ചുള്ളവരെ ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാനും നന്നായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ തന്നെ പരിപാടികൾ മക്കളെ. അങ്ങനെ അപ്പോൾ ശരി കേട്ടോ, good night, bye bye, see you.